Bangladesh സർക്കാർ അടുത്തിടെ പുറത്തിറക്കിയ സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയെ സംബന്ധിച്ച് പുതിയ നിർദ്ദേശങ്ങൾ രാജ്യത്ത് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഒരു രാത്രിയിൽ രഹസ്യമായി അവതരിപ്പിച്ച ഈ ഓർഡിനൻസ് പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള താൽക്കാലിക സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിലും വ്യാപകമായ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയർത്താൻ ഈ നീക്കം കാരണമായി. പലരും ഈ നടപടിയെ Afghanistan ഇലെ Taliban ഭരണകൂടത്തിന്റെ സ്ത്രീവിരുദ്ധ നയങ്ങളുമായി താരതമ്യം ചെയ്യുകയും Bangladesh ഒരു പുതിയ Taliban യുഗത്തിലേക്ക് കടക്കുകയാണെന്ന് ആശങ്കപ്പെടുകയും ചെയ്യുന്നു. ഈ ആഴ്ച ആദ്യം പുറത്തുവിട്ട വിവാദ ഓർഡിനൻസ് സർക്കാർ വനിതാ ജീവനക്കാർക്കുമായി കർശനമായ വസ്ത്രധാരണ നിയമങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. സ്ത്രീകൾ ചെറിയ വസ്ത്രങ്ങൾ ധരിക്കരുത്, കൈകൾ പുറത്തു കാണിക്കരുത്, ലെഗിൻസ് ധരിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. എല്ലായ്പ്പോഴും സാരിയോ സൽവാറോ മാത്രമേ ധരിക്കാവൂ. സ്ത്രീകൾ ശിരോവസ്ത്രവും ഹിജാബും ധരിക്കണം. ഔപചാരികമായ ചെരുപ്പുകളോ ഷൂസോ മാത്രമേ ധരിക്കുക. ഇതുകൂടാതെ പുരുഷന്മാർക്കും ചില വസ്ത്രധാരണ നിർദ്ദേശങ്ങളുണ്ട്. അവർ ജീൻസ്, ടീഷർട്ട്, ട്രൗസറുകൾ എന്നിവ ധരിക്കുന്നത് ഒഴിവാക്കണം. ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ കർശനമായ അച്ചടക്ക നടപടികൾ നേരിടേണ്ടി വരുമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. കൂടാതെ എല്ലാ വകുപ്പുകളിലും വസ്ത്രധാരണ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഓർഡിനൻസ് സെൻട്രൽ ബാങ്കും അംഗീകരിച്ചിട്ടുണ്ടെന്ന് സൂചനകളുണ്ട്. സർക്കാരിന്റെ ഉത്തരവ് പുറത്തു വന്നതിന് പിന്നാലെ Bangladesh ഇലെ വിവിധ കോണുകളിൽ നിന്നും ശക്തമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. പൗരന്മാരും മാധ്യമപ്രവർത്തകരും ഈ നീക്കത്തെ സ്വേച്ഛാധിപത്യം എന്ന് വിശേഷിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി. തങ്ങളുടെ വ്യക്തിഗത സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് പലരും ഇതിനെ കാണുന്നത്. സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയിലെ നിയന്ത്രിക്കുന്നത് പുരുഷാധിപത്യ സമൂഹത്തിന്റെ ഭാഗമാണെന്നും ഇത് സ്ത്രീകളെ സമൂഹത്തിൽ രണ്ടാം തരം പൗരന്മാരായി ചിത്രീകരിക്കുന്നതിന് തുല്യമാണെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. ചിലർ ഈ ഓർഡിനൻസിനെ Afghanistan ഇലെ Taliban ഭരണകൂടം പുറപ്പെടുവിച്ച സ്ത്രീവിരുദ്ധ ഉത്തരവുകളായി നേരിട്ട് താരതമ്യം ചെയ്തു. Taliban ഭരണകൂടം സ്ത്രീകൾ പൊതുസ്ഥലങ്ങളിൽ തല മുതൽ കാല് വരെ മറയ്ക്കുന്ന വസ്ത്രം ധരിക്കണമെന്ന് ഉത്തരവിട്ടിരുന്നു. സമാനമായ നിയന്ത്രണങ്ങൾ Bangladesh ഇൽ ഏർപ്പെടുത്തുന്നത് രാജ്യത്തെ പിന്നോട്ട് തള്ളി നീക്കുന്നതിന് തുല്യമാണെന്നും പലരും അവകാശപ്പെടുന്നു. ഒരു സോഷ്യൽ മീഡിയ ഉപഭോക്താവ് സൂക്ഷ്മമായ സ്വേച്ഛാധിപത്യയുടെ കീഴിൽ ഒരു പുതിയ Taliban യുഗം എന്ന് ട്വീറ്റ് ചെയ്തു. ഈ താരതമ്യത്തിൽ വ്യാപ്തി വ്യക്തമാകുന്നു. ഈ ഓർഡിനൻസിൽ വലിയ വിമർശനങ്ങൾ നേരിടുന്നതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. ഒരു വ്യക്തിയുടെ വസ്ത്രധാരണം എന്നത് അവരുടെ വ്യക്തിഗത സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. എന്നിരുന്നാൽ സർക്കാർ ഇടപെടുന്നത് മൗലിക അവകാശങ്ങളുടെ ലംഘനമാണെന്നും വിമർശകർ വാദിക്കുന്നു. വസ്ത്രധാരണ നിയന്ത്രണങ്ങൾ പ്രധാനമായി സ്ത്രീകളെ ലക്ഷ്യമിട്ടുള്ളതാണ്. ഇത് സ്ത്രീകളെ അടിച്ചമർത്തുന്നതിന്റെയും അവരുടെ സാമൂഹിക ഇടം പരിമിതപ്പെടുത്തിയതിന്റെയും ഭാഗമായി രേഖപ്പെടുത്താം. ആധുനിക ലോകത്തെ ലിംഗസമത്വത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും ഊന്നൽ നൽകുമ്പോഴും ഇത്തരത്തിലുള്ള യാഥാസ്ഥിക നിലപാടുകൾ രാജ്യത്തിന്റെ പുരോഗമനപരമായ പ്രതിച്ഛായയ്ക്ക് തന്നെ കോട്ടം വരുത്തുമെന്ന് ആശങ്കയും ഉയർന്നിട്ടുണ്ട്.
ഒരു രാത്രി രഹസ്യമായ ഓർഡിനൻസ് പുറത്തിറക്കിയ രീതി സർക്കാരിന്റെ സുതാര്യതയില്ലായ്മയെ ചോദ്യം ചെയ്തു. പൊതുജനാഭിപ്രായം തൊടാതെ ചർച്ച ചെയ്യുന്നതും ഇത്തരമൊരു സുപ്രധാന തീരുമാനം എടുത്ത ജനാധിപത്യ മൂല്യങ്ങളെ ദുർബലപ്പെടുത്തുന്നത് തുല്യമാണെന്നും ആരോപണമുണ്ട്. Taliban ഭരണകൂടത്തിന്റെ നയങ്ങളുമായി താരതമ്യം ചെയ്യപ്പെടുന്ന Bangladesh ഇന്റെ ലോകവേദിയിലെ സ്ഥാനത്തിന് കളമുണ്ടാക്കിയേക്കാം. ഇത് രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുന്നു. പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള താൽക്കാലിക സർക്കാരിന് ഈ ഓർഡിനൻസ് വലിയ രാഷ്ട്രീയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. രാജ്യത്ത് പുതിയ തിരഞ്ഞെടുപ്പിന് വഴിയൊരുക്കേണ്ടി വരുന്ന ഒരു സർക്കാരിന് മേൽജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടാൻ ഇത് ഇടയാക്കും. പ്രതിപക്ഷ പാർട്ടികളും മനുഷ്യാവകാശ സംഘടനകളും ഈ നീക്കത്തിനെതിരായ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. ഇത് രാജ്യത്ത് കൂടുതൽ പ്രക്ഷോഭങ്ങൾക്കും രാഷ്ട്രീയ അസ്ഥിരതയ്ക്കും കാരണമായേക്കാം. ഈ വിഷയത്തിൽ സർക്കാരിന് പിന്നോട്ടു പോകേണ്ടി വരുമോ അതോ പ്രതിഷേധങ്ങളെ അവഗണിച്ച് മുന്നോട്ടു പോകുമോ എന്ന് കണ്ടറിയണം. എന്നാൽ പൊതുജന വികാരം എത്രത്തോളം ശക്തമാണെന്ന് നിലവിലെ പ്രതിഷേധങ്ങൾ സൂചിപ്പിക്കുന്നു. Bangladesh ഒരു മതേതര രാജ്യമായി നിലനിൽക്കണമോ അതോ കൂടുതൽ യാഥാസ്ഥിതിക നിലപാടുകളിലേക്ക് മാറണമോ എന്നതിനെക്കുറിച്ചുള്ള ഒരു പ്രധാന ചർച്ചയ്ക്ക് ഈ ഓർഡിനൻസ് വഴിയൊരുക്കുകയാണ്.